Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രോഡക്ട്സുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. റീസെന്റ് ആയിട്ട് ഞാൻ കുറച്ച് പ്രോഡക്ട്സുകളൊക്കെ പർച്ചേസ് ചെയ്യായിരുന്നു. ആക്ച്വലി ഞാൻ ഇതിന്റെ ഒരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതായത് അൺബോക്സിങ് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ലാതെ വേറെ കുറച്ച് പ്രോഡക്ട്സും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിപ്പോൾ എണീറ്റതേ ഉള്ളൂ. അല്ല, എണീറ്റല്ല, എണീറ്റിട്ട് കുറേ നേരമായി. അപ്പോൾ ഇനിയിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ആക്ച്വലി ഇനി നമുക്ക് skincare ഒന്ന് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ skincare നമുക്ക് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ വേറൊരു സാധനം കാണിക്കാം. ഈ ഒരു സംഭവം നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. The Alps ഗുഡ്നെസ്സിൻ്റെ ഒരു Rosemary water കേട്ടോ. അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാൻ ഇത് ഇപ്പോൾ ഒരു ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു എത്രയാ കുറച്ച് ഇതിപ്പോൾ ദേ ഇത്രയും തീർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 2 വീക്സ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. 2 വീക്സ് ആയിട്ടുണ്ട് ഇതിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ബേബി ഹെയർസ് ഉണ്ടല്ലോ, മീൻസ് കുഞ്ഞു കുഞ്ഞു മുടികൾ, അത് വളരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എനിക്ക് നല്ല രീതിക്ക് മുടി കൊഴിച്ചിലും ഉണ്ട്, അതുപോലെ തന്നെ നെറ്റി കയറലൊക്കെ നല്ല രീതിക്കുണ്ട്. അപ്പം മീൻസ് ഇവിടുന്ന് ബേബി ഹെയർസ് ഒക്കെ ഉണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കാണിച്ചു തരാം. പിന്നെ എനിക്ക് തീരെ ഉള്ളില്ലായിരുന്നു, ഇപ്പം കണ്ടില്ലേ കുറച്ചൊക്കെ ഉള്ളു വെച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിപ്പം ജസ്റ്റ് ഒരു ബോട്ടിലിന്റെ കുറച്ച് ഞാൻ ഉപയോഗിച്ചതേ ഉള്ളൂ. ഒരു 3 ബോട്ടിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനിത് ഉപയോഗിച്ച് ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഫോൾ ഒക്കെ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ആദ്യം തന്നെ കാണിച്ചത്. ഇത് ആക്ച്വലി ഞാൻ ഇതിന് മുമ്പ് മേടിച്ചിട്ടുള്ളതാണ്, പക്ഷെ അന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. ഇപ്പം ഞാൻ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ച് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇത് കുറച്ചുകൂടെ ഒക്കെ റിസൾട്ട് കിട്ടുമോ എന്നൊക്കെ ഒന്ന് അറിയട്ടെ. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്കിൻ കെയറിലോട്ട് പോകാം. അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മുടെ skincare നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫേസ് വാഷ് അല്ല ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇത് ആക്ച്വലി ഇതെൻ്റെ ഫ്രണ്ട് ഉപയോഗിക്കുന്ന ഇതാണ് കേട്ടോ. ഇത് ഫെയർ ആൻഡ് ഹാൻസമിൻ്റെ. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അവനിവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് നോക്കുന്നത്. അവനുണ്ട് തരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ ചോദിക്കാതെ എടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പം അവൻ പറഞ്ഞത് ഇത് അടിപൊളി ഫേസ് വാഷ് ആണെന്നാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന്. ഇപ്പം എൻ്റെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നതാണോ, മീൻസ് അങ്ങനത്തെ ആണോ, ഒരു എന്താണ് ഇതിൻ്റെ ഇതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നത് അത്ര പതയുന്നൊന്നുമില്ല. മീൻസ് നമ്മൾ സാധാരണ ഫേസ് വാഷ് ഉപയോഗിക്കുന്നത് പോലെയല്ല, ഒരു എന്താ പറയുക, നമ്മൾ സാധാരണ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോഴത്തേക്കൊരു നല്ലതായിട്ട് പതയുന്ന ഒരു ഇതുണ്ടല്ലോ, ഇതങ്ങനെയല്ല. മീൻസ് തീരെ പതയുന്നില്ല. ഇനി വെള്ളം ഇല്ലാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു തണുപ്പാണോ ഒരു പുകച്ചിലാണോ എന്നറിയത്തില്ല, അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് ഫീലാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ ഇതുപോലെ ഈ ഒരു ഫെയർ ആൻഡ് ഹാൻസമിൻ്റെ ഫേസ് വാഷ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട്, അതായത് നിങ്ങളിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടുണ്ടാവുമല്ലോ, അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എന്തായാലും ഒന്നുകൂടി ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വരാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ടും സിമിലർ, അതായത് വലിയ കാര്യമായിട്ട് ഇങ്ങനെ പതയുന്നൊന്നുമില്ല. പക്ഷെ കൊള്ളാം. ഒരു പുകച്ചിലല്ല, ഒരു തണുപ്പ് പോലത്തെ ഒരു എന്താ ഒരു പ്രത്യേക ഒരു ഫീല്. നമ്മളെന്തോ അപ്ലൈ ചെയ്യും, അല്ലേ ഫേസ് ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ഫീല് വരുന്നുണ്ട്. കൊള്ളാം കേട്ടോ. ഇതുവരെയായിട്ട് ഞാൻ ഈ ഒരു സംഭവം ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഫെയർ ആൻഡ് ഹാൻസപ്പിൻ്റെ ഈ ഒരു ഫേസ് വാഷ് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എന്തായാലും ഇതൊന്ന് നോക്കട്ടെ, ഞാൻ മുഖം കഴുകിയിട്ട് വരാം ഇനി. ഗൈസ്, സംഭവം അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഒരു പുകച്ചിൽ പോലെ, പുകച്ചിലല്ല, ഇങ്ങനെ നമ്മൾ ഐസ് വെച്ച് കഴിയുമ്പോഴത്തേക്കും, ഐസ് വെച്ച് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഫീൽ ഉണ്ടാകത്തില്ലേ, ആ ഒരു സെയിം കൈൻഡ് ഓഫ് ഫീലാണ് കേട്ടോ. സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എന്തോ ഒരു പെട്ടെന്നൊരു മുഖത്തൊരു വെളിച്ചം വന്നതുപോലെ, മീൻസ് ഒരു ക്ലീൻ ആയതുപോലത്തെ ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, എന്തായാലും നമുക്കിനി ബാക്കി എൻ്റെ പ്രോഡക്ട്സുകൾ ഏതൊക്കെയാണുള്ളത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ പ്രോഡക്റ്റുകൾ കുറച്ച് കാണിച്ചു തരാം. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ പ്രോഡക്റ്റൊക്കെ വെച്ചേക്കുന്ന അലമാര, അതുപോലെ തന്നെ ഞങ്ങളുടെ തുണിയൊക്കെ വെച്ചേക്കുന്ന അലമാര. അപ്പം ഇത് ക്ലീൻ ആക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്കും കൂടി ചെയ്തേക്കുക. അത് ഞാൻ ഷോർട്സ് ആയിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പ്രോഡക്റ്റുകൾ കാണിച്ചു തരാം. അപ്പം ഇവിടെ ഇതാണ് ഡ്രസ്സൊക്കെ അടുക്കി പെറുക്കി വെച്ചേക്കാണ്. റീസെൻ്റായിട്ടാണ് കേട്ടോ അടുക്കി വെച്ചത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ഈ ഒരു സംഭവം പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ face pack കേട്ടോ. ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇത് orange plus papaya, pomegranate plus beetroot, പിന്നെ നീം പ്ലസ് തുളസി, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണുള്ളത്. ഇതുപോലത്തെ വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് വീട്ടിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. ഇത് എൻ്റെ കയ്യിൽ മിക്കപ്പോഴും കാണാറുള്ളതാണ്. പിന്നെ ഇത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ഹെഡ് മസാജർ. പിന്നെ ഇതൊരു ജസ്റ്റ് ഈ face pack ഒക്കെ ഇടുമ്പോഴത്തേക്കും വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു ബ്രഷ്. പിന്നെ ഇത് ഞാൻ റീസെൻ്റായിട്ട് മേടിച്ചതാണ്. ഇത് കോലം കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഞാൻ എന്താ പറയുക, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇത് ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ പൊക്കത്ത് തലയൊക്കെ വെച്ചിട്ട് കിടക്കുമായിരുന്നു. ഇവിടെ വന്ന് നോക്കാൻ നേരത്തും ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് എൻ്റെ ഒരു ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ്. പിന്നെ ഇതൊരു മോയ്സ്ചറൈസർ. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ വേറൊരു ഈ ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് മോയ്സ്ചറൈസറിന് പകരമായിട്ട്. ഇത് നമ്മുടെ snail musin. ഇതിൻ്റെ പേര് കോസറെക്സിൻ്റെ snail musin. പിന്നെയുള്ളത് അലോവേര ജെല്ലാണ്. ഇത് മാമാഎർത്തിൻ്റെ അലോവേര ജെല്ലാണ്. ഇതിപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ അലോവേര ജെല്ല് ഇതും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് അടിപൊളി സാധനം കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സംഭവത്തിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ബോഡിയിൽ നമ്മൾ, അതായത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റ് ആകുന്നത് പോലെയും ഒരു നല്ലൊരു എന്താ ഒരു മോയ്സ്ചറൈസ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ടൊക്കെ ഈ ഒരു സംഭവം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം, ഈ ഒരു മാമാഎർത്തിൻ്റെ അലോവേര ജെല്ലുണ്ടല്ലോ, ഇത് ഞാൻ ഹെയറിലാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ബോഡിയിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് തേക്കാറില്ല. പിന്നെ ഇത് 2% സാലിസിലിക് ആസിഡ് ഒരു ഫേസ് ജെല്ലാണ്. ഇത് ഡാം ഡോക്കിൻ്റെയാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ഉപ്ടൺ ഫേസ് മാസ്ക്. ഇത് മറ്റേ ഗുഡ് വൈബ്സിൻ്റെ ആണ്. ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതെനിക്ക് ഞാൻ കെയർ ഹോമിലുണ്ടായിരുന്ന സമയത്ത് അവിടെ വെച്ച് ഒരു ആൻറ്റി എനിക്ക് തന്നതാണ്. അവരുടെ ആരോ വെളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് കൊണ്ടു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ആൻറ്റീനെ ഇപ്പോഴും ഓർക്കുന്നു. അപ്പോൾ ഇതൊരു അണ്ടർ ആംസിൻ്റെ ഒരു ഇതാണ് ജെല്ല. പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ആ സംഭവമാണ്. പിന്നെ എൻ്റെ കയ്യിലൊരു ഇത് DIYs ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഷിയാ സീഡും പിന്നെ ഇതൊരു ഫ്ലാക്സ് സീഡും. ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതൊന്നുകൂടെ അടുക്കി വെക്കണമല്ലോ, കൊണ്ടായിരുന്നു. ഓക്കെ, ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു പെട്ടി ക്രിസ്റ്റോൻ്റെ പെട്ടിയാണ്. ഇതിൻ്റെ അകത്തുള്ളത് ഒരു മോയ്സ്ചറൈസറാണ്. പണ്ടാരം ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ്. ഇതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു വൈറ്റമിൻ സി സിറം, വൈറ്റമിൻ സി സിറം, ഇതും എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമാണ്. ഇത് രണ്ടും പിന്നെ ഞാനൊരു ഭംഗിക്ക് ഇതിൻ്റെ അകത്ത് വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കത് രണ്ടും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഗുഡ് വൈബ്സിൻ്റെ ഒരു പീൽ ഓഫ് മാസ്ക് ആണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാൻ എല്ലായിടത്തും വെളിയിലോട്ട് വെക്കാം. പിന്നെ ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു lip plumping mask, vitamin C plus C ആണ്. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ലിപ് മാസ്ക് ആണ്. പിന്നെ ഇത് ആരുടെയോ ആണ്. ഇത് ഞാനൊരു ഭംഗിക്ക് ഇതിൻ്റെ അകത്തോട്ടെടുത്ത് വെച്ചതേ ഉള്ളൂ. അതിൻ്റെ സ്മെല്ല് രസമുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ വെറുതെ പണ്ട് മേടിച്ചാണ്, എനിക്ക് ഇടാനായിട്ടല്ല, ചുമ്മാ ഒരു രസത്തിന് മേടിച്ചാണ്. ആർക്കാണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. പക്ഷെ ഞാനത് മേടിച്ച് വെച്ചത് മാത്രമേ ഉള്ളൂ, കൊടുത്തില്ല. പിന്നെ ഇതൊരു ലിപ് മാസ്ക് ആണ്. ഇത് ഇതൊരു ലിപ് ബാമാണ്. ഇത് കുഴപ്പമില്ലാത്ത ഇതൊരു ലോക്കൽ ലിപ് ബാമാണ്. ഇനി പേരോ നാളോ അങ്ങനെയൊന്നുമില്ല.
ബ്രാൻഡിൻ്റെ പേരൊന്നുമില്ല, ഇത് ജസ്റ്റ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ് വാട്ടറാണ്. ഇത് അടിപൊളി സാധനം കേട്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊരു ബ്ലെൻഡറാണ്, ചുമ്മാ ഉള്ളതാണ്. പിന്നെ അക്വലോജിക്കയുടെ ഒരു glow plus smoothie face wash ഉണ്ട്. ഇത് പപ്പായ പ്ലസ് വൈറ്റമിൻ സിയുടെ ആണ്. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഒരു ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്തോളുക, അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കോമ്പിനേഷൻ ടൈപ്പ് ആണെങ്കിലും ഈ ഒരു ഫേസ് വാഷ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് മുൾട്ടാണി മിട്ടി ഫേസ് വാഷാണ്. ഇതും നിങ്ങളുടെ ഒരു ഡ്രൈ സ്കിന്നാണ്, ഭയങ്കര ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു സംഭവം ഉപയോഗിക്കരുത്, പെട്ടെന്ന് ഡ്രൈ ആകും സ്കിന്ന്. അതുപോലെ തന്നെ നിങ്ങളുടേതൊരു കോമ്പിനേഷൻ ഒരു ഓയിൽ ടൈപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഉപയോഗിച്ചോളുക. പക്ഷെ ഭയങ്കര ഓയിലി ആണെങ്കിൽ മാത്രം ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചാൽ മതി. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഓയിലി ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാതിരിക്കാനാണ് നല്ലത്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഒരു ഫേസ് വാഷും. പിന്നെ ഉള്ളത് ഇത് പണ്ടെപ്പോഴോ മേടിച്ച ഒരു ലിപ് ബാമാണ്. ഇതും ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് എന്തോ മേടിച്ചത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കൊള്ളൂല കേട്ടോ, ഒരു രസമില്ലാത്തൊരു ലിപ് ബാമാണ്. പിന്നെ ഒരു ഫെവി സ്റ്റിക്ക് കിടപ്പുണ്ട്, അതും ഇതന്നെ ഇതാക്കാറില്ല. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റുകളൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെറുതെ കാണിച്ചതേ ഉള്ളൂ. കാരണം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ എന്തൊക്കെ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ടൈപ്പ് കോണ്ടന്റ്സ് ആണ് ഇഷ്ടമുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.